അമ്മാളു പഠിപ്പ് കഴിഞ്ഞ് കുട്ടികൾ മൂവരും ഇറങ്ങി വന്നപ്പോൾ 9 മണിയാവാറായി. ഇന്നെന്തേ ലേറ്റായത്? ഏറ്റവും മുന്നിലായി ഇറങ്ങി വന്ന ഋഷിക്കുട്ടനെ നോക്കി മീര ചോദിച്ചു. ആരുചേച്ചിക്ക് എക്സാം ഇട്ടതിൽ 15-ൽ 7 മാർക്കാ കിട്ടിയത്. അതുകൊണ്ട് ചെറിയച്ഛൻ വീണ്ടും എഴുതിച്ചു. എന്നിട്ടോ? എന്നിട്ടെന്താ, സെക്കൻഡ് ടൈമിൽ 15-ൽ 14 മാർക്ക് കിട്ടി. ആരു കൂളായിട്ട് പറഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് വന്നു. സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിന്നോണം കേട്ടോ, ഇല്ലെങ്കിൽ ദേ ഏട്ടൻ നമ്മുടെ കാതിൽ പിടിച്ച് കിഴുക്കും. പിന്നെ ഈ കണ്ണിൽ കൂടെ പൊന്നിൻ്റെ ഈച്ചയാണോ അതോ ഡയമണ്ടിൻ്റെ ഈച്ചയാണോ പറക്കുന്നതെന്ന് പോലും അറിയില്ല. മിച്ചു വന്ന് അമ്മാളുവിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഓ പിന്നെ, നമ്മളുടെ കൂടെ ഇരിക്കുന്നത് കൊണ്ടേ ചെറിയച്ഛൻ ചേച്ചിയെ വഴക്കൊന്നും പറയില്ല. ഋഷിക്കുട്ടൻ പറഞ്ഞപ്പോൾ അമ്മാളു തലയാട്ടി. ഉവ്വ് ഉവ്വേ, എന്നെ അതിന് നിങ്ങളുടെ ഒപ്പം ഇരുത്തുന്നതെന്ന് ആര് പറഞ്ഞു? എനിക്ക് വേണ്ടിയേ ലൈബ്രറിയോട് ചേർന്നുള്ള സെപ്പറേറ്റ് റൂമാണ് ഏട്ടൻ പറഞ്ഞത്. നാളെ മുതൽ ഈ ഉള്ളവളുടെ ശനിദശ ആരംഭിക്കുകയാണ് മോനെ ഋഷിക്കുട്ട. ഒരു പ്രത്യേക ഈണത്തിൽ പറഞ്ഞുകൊണ്ട് അമ്മാളു തിരിഞ്ഞതും വിഷ്ണുവിൻ്റെ മുൻപിലേക്കായിരുന്നു. അവനെ കണ്ടതും പെണ്ണൊന്ന് പതറിപ്പോയി. നിനക്ക് ശനിയാണോ ശുക്രനാണോ എന്ന് നാളെ മുതൽ ഞാൻ അറിയിച്ചു തരാം. മെല്ലെ അവളുടെ കാതിലേക്ക് അവൻ മന്ത്രിച്ചു. സിദ്ധുവേട്ടനും അച്ഛനും എത്തിയ ശേഷം കുറച്ചു സമയം അവരോടൊക്കെ സംസാരിച്ചിരുന്നിട്ട് വിഷ്ണു സിറ്റൗട്ടിലേക്ക് ഇറങ്ങിച്ചെന്നു. അമ്മാളുവും കുട്ടികളും കൂടി വട്ടത്തിലിരുന്ന് എന്തൊക്കെയോ ചർച്ച ചെയ്യുന്നുണ്ട്. അവൻ അവിടെ കിടന്ന ഒരു കസേരയിൽ പോയിരുന്നു. പട്ടുപാവാടയും ബ്ലൗസും അണിഞ്ഞ് കാലത്തെ വന്നപ്പോൾ ഇത്തിരി പക്വതയൊക്കെ ഉണ്ടെന്ന് തോന്നിപ്പോയി. പക്ഷെ എല്ലാം വെറുതെയാണെന്ന് അവന് മനസ്സിലായി. കാരണം അതുപോലെയായിരുന്നു ഇപ്പോൾ അവൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ. ആരുവും മിച്ചുവുമായിരുന്ന് അവൾ ഭയങ്കര ത്രില്ലിലാണ് ചർച്ച നടത്തുന്നത്. ഏതോ കൊറിയൻ സീരീസിനെ പറ്റിയാണ്. അവൾ കൈയും കാലും ഇളക്കിയിരുന്ന് ഭയങ്കര ആക്ഷനിലാണ് പറയുന്നത്. ചേച്ചിക്ക് ഡാൻസ് അറിയാമോ? മിച്ചു പെട്ടെന്ന് ചോദിച്ചു. ഞാൻ 4-ാം ക്ലാസ് മുതൽ ഭരതനാട്യവും മോഹിനിയാട്ടവും പഠിക്കുന്നുണ്ട്. 8-ാം ക്ലാസ്സിൽ വെച്ചായിരുന്നു എൻ്റെ അരങ്ങേറ്റം പെരിങ്ങോട്ടുകാവ് ദേവീക്ഷേത്രത്തിൽ. പിന്നീടങ്ങോട്ട് അവൾ പഠിച്ച നാട്യഭാരതി നൃത്തവിദ്യാലയത്തെക്കുറിച്ചും അവിടുത്തെ കുട്ടികളെയും ടീച്ചറിനെയും ഒക്കെ പറ്റിയായിരുന്നു പറച്ചിൽ. ഇപ്പോഴൊന്നും ഇവളുടെ കഥ പറച്ചിൽ തീരുകയില്ലെന്ന് വിഷ്ണുവിന് മനസ്സിലായി. ആരു, നിങ്ങളെല്ലാവരും പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, നേരെ ഒരുപാടായി. അയ്യോ ചെറിയച്ച, ഞങ്ങളിതുവരെ ഭക്ഷണം പോലും കഴിച്ചില്ല. സമയം 10 മണിയാകുന്നതല്ലേ ഉള്ളൂ, ഋഷിക്കുട്ടൻ ചോദിച്ചു.
ഭക്ഷണം പോലും കഴിക്കാതിരുന്നാണോ കഥ പറയുന്നത്? വേഗം പോയി ഭക്ഷണം കഴിച്ച് കിടക്കാൻ നോക്ക്. നാളെ നിങ്ങൾക്കൊക്കെ ക്ലാസ് ഉള്ളതല്ലേ? വിഷ്ണു വഴക്കു പറഞ്ഞതും കുട്ടികൾ മൂവരും എഴുന്നേറ്റു. അവനെ നോക്കി കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ട് അമ്മാളുവും അവരുടെ പിന്നാലെ പോയി. മോൾക്ക് നാളെ ക്ലാസ് തുടങ്ങും അല്ലേ? അച്ഛനാണ്. എല്ലാവരും ഊണുമേശയ്ക്ക് ചുറ്റുമിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അമ്മാളു അവിടെ കുറച്ചപ്പുറത്തായി കിടന്ന സെറ്റിയിലാണ് ഇരിക്കുന്നത്. കാരണം അവൾക്ക് ഈ നോൺ വെജ് കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ അറപ്പായിരുന്നു. അതെ അച്ഛാ, നാളെ രാവിലെ 8:30 ആകുമ്പോഴേക്കും ഇറങ്ങും. കുറച്ച് ദൂരമുണ്ടല്ലോ. വിഷ്ണു കൂടെയുള്ളതുകൊണ്ട് കുഴപ്പമില്ല മോളെ, വണ്ടിയുണ്ടല്ലോ, 3/4 മണിക്കൂർ കൊണ്ട് അവിടെ എത്തും. ഇവൻ എക്സ്പ്രസ് പോകുമ്പോഴല്ലേ വണ്ടി ഓടിക്കുന്നത്. സിദ്ധു പറഞ്ഞതും അമ്മാളു അവനെ നോക്കി ചിരിച്ചു. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. വിഷ്ണു മാത്രം ഒന്നും മിണ്ടാതിരുന്ന് കഴിച്ചെഴുന്നേറ്റു. അതങ്ങനെയാണ് അവൻ്റെ പതിവെന്ന് അമ്മാളുവിനും തോന്നി. നമ്മുടെ വിവാഹം കഴിഞ്ഞ കാര്യമൊന്നും കോളേജിൽ ആരോടും പറയാൻ നിൽക്കണ്ട, കേട്ടല്ലോ അമ്മാളു. കിടക്കാനായി റൂമിലെത്തിയതും വിഷ്ണു അവളെ നോക്കി പറഞ്ഞു. മുട്ടപ്പോ ഇറക്കമുള്ള ഒരു നിക്കറും ക്രോപ്പ് ടോപ്പും ഇട്ടുകൊണ്ടാണ് അമ്മാളു കിടക്കാൻ വന്നത്. പെട്ടെന്ന് അവൻ തിരിഞ്ഞു നോക്കിയതും അമ്മാളുവിൻ്റെ കോലം കണ്ട് ഞെട്ടിപ്പോയി. ഇതെന്താടി ഇത്? പോയി തുണി എടുത്ത് വന്ന് കിടക്ക്. ഇതിനെന്താ കുഴപ്പം? ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ഡ്രസ്സാണ് രാത്രിയിലിടുന്നത്. എന്തൊരു ചൂടാ. ഇവിടെ AC ഇട്ടല്ലേ കിടക്കുന്നത്, പിന്നെ നിനക്കെങ്ങനെയാണ് ചൂട് വരുന്നത്? വിഷ്ണു അവളെ നോക്കി ദേഷ്യപ്പെട്ടു. മര്യാദയ്ക്ക് പോയി വല്ല പാൻറ്റും എടുത്തിടമ്മാളു. അവൻ വഴക്കു പറഞ്ഞതും അമ്മാളുവിനും ദേഷ്യം വന്നു. വിഷ്ണുവേട്ടൻ എന്നെ നോക്കണ്ട, അപ്പ കാര്യം തീർന്നില്ലേ? അല്ല പിന്നെ. ഇരു കൈകളും എളിക്ക് കുത്തിക്കൊണ്ട് അടുത്തേക്ക് വന്നിട്ട് പെണ്ണവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു പറഞ്ഞു. വിഷ്ണുവിനാണെങ്കിൽ അവൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അമ്മാളുവിന് യാതൊരു ഭാവഭേദവുമില്ല. ആ, എന്നാലേ ഒരു കാര്യം ചെയ്യാം, ഇതൊക്കെ കൂടി അങ്ങോട്ട് ഊരിയിട്ടിട്ട് കിടന്നോളൂ, അപ്പം പ്രശ്നം തീർന്നില്ലേ? പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ടോപ്പ് പിടിച്ച് മേൽപോട്ടുയർത്തി. അയ്യേ, ഇതെന്തായി കാണിക്കുന്നേ? വിട്ടേ അങ്ങട്. അമ്മാളു പെട്ടെന്ന് അവൻ്റെ കൈ വിടുവിക്കുവാൻ ശ്രമിച്ചു. എങ്കിലും അവൻ ബലം പ്രയോഗിച്ച് മേൽപോട്ടുയർത്തി. വിഷ്ണുവേട്ടാ, ഞാൻ വിളിച്ചു കൂവും കേട്ടോ, മാറി നിന്നേ അങ്ങട്. അവളുടെ അനാവൃതമായ ആലില വയറിന്മേൽ അവൻ്റെ കൈവിരലുകൾ പതിഞ്ഞതും അമ്മാളുവിന് ഇക്കിളിയായി.
ഞാനിത് ഊരിയിട്ടിട്ട് പാൻ്റാക്കിക്കോളാം, അപ്പം പ്രശ്നം തീരുമല്ലോ. അവൾ പറഞ്ഞതും വിഷ്ണു പിടുത്തം അയച്ചുകൊണ്ട് മാറി നിന്നു. പറഞ്ഞാൽ അനുസരിച്ചാൽ നിനക്ക് കൊള്ളാം അമ്മാളു, അല്ലാതെ തന്നിഷ്ടം ഇവിടെ നടക്കില്ല. അവൻ ഗൗരവത്തിൽ പറഞ്ഞപ്പോൾ അമ്മാളു ദേഷ്യം കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. കാലത്ത് അതിരാവിലെ തന്നെ അമ്മാളു ഉണർന്നു. അപ്പോഴേക്കും കേട്ടു വാഷ്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം. വിഷ്ണുവേട്ടൻ ഇത്ര പെട്ടെന്ന് എഴുന്നേറ്റോ? ഓർത്തുകൊണ്ട് അവൾ എഴുന്നേറ്റൊന്ന് മൂരി നിവർന്നു. ഇന്നു മുതൽ വീണ്ടും കോളേജിലേക്ക്. പഠിപ്പും എഴുത്തും എക്സാമും അസൈൻമെൻറ്റും ഒക്കെയായിട്ട് ജീവിതം പാഴ്. ഓർക്കുമ്പോൾ തന്നെ അമ്മാളുവിന് ദേഷ്യം വന്നു. നാലാം വിരുന്നിന് ഇല്ലത്ത് പോകാമെന്ന് കരുതിയിരുന്നതാ, ഒക്കെ വെറുതെയായി. കഷ്ടം. അതെങ്ങനെയാ ഈ കുട്ടിപ്പിശാച് അമ്പിനും വില്ലിനും അടുക്കാത്ത പ്രകൃതമല്ലേ? വാളിൽ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന വിഷ്ണുവിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി അമ്മാളു സ്വയം ഇരുന്ന് പിറുപിറുത്തു. കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ടവൽ മാത്രം ചുറ്റിക്കൊണ്ട് വിഷ്ണു ഇറങ്ങി വന്നപ്പോൾ കണ്ണും തിരുമ്മി ഇരിക്കുന്നവളെയാണ് കാണുന്നത്. അമ്മാളു. അവൻ്റെ അലർച്ച കേട്ടതും അമ്മാളു ഞെട്ടിത്തിരിഞ്ഞു. അയ്യേ! അവൻ്റെ നിൽപ്പും കോലവും കണ്ടതും അവൾ ഉറക്കം നിലവിളിച്ചുകൊണ്ട് തിരിഞ്ഞു. എന്താടി, എന്തിനാ നീ ഇങ്ങനെ അലറുന്നത്? ദേഷ്യം കൊണ്ട് വിറച്ച് വിഷ്ണു അവളുടെ അരികിലേക്ക് വന്നു. പ്രായപൂർത്തിയായ പെൺകുട്ടികളുള്ള മുറിയിൽ ഇങ്ങനെയൊക്കെയാണോ നിൽക്കുന്നത്? പോയി വേഷം മാറ്റി വന്നൂടെ വിഷ്ണുവേട്ടാ, നാണമില്ലാത്തത്. അവൻ അരികിലേക്ക് വന്നതും അമ്മാളു കണ്ണു പൊത്തിക്കൊണ്ട് പറഞ്ഞു. പ്രായപൂർത്തിയായ പെൺകുട്ടിയെന്ന് ഉദ്ദേശിച്ചത് ആരെയാ? നിന്നെയാണോടി? വിഷ്ണു ചോദിച്ചതും അമ്മാളു കണ്ണു തുറന്നു. അതേല്ലോ, എനിക്ക് 18 വയസ്സ് കഴിഞ്ഞിട്ടേ 2 വർഷമായി. എന്താ വിഷ്ണുവേട്ടന് സംശയമുണ്ടോ? നിന്ന് കിന്നരിക്കാതെ വേഗം പോയി കുളിച്ച് ഫ്രഷായി വാടി. നേരം എത്രയായിന്ന് വല്ല വിചാരവുമുണ്ടോ നിനക്ക്? 5 മണിയാകുന്നതല്ലേ ഉള്ളൂ, അതിന് ഇത്രമാത്രം തൊള്ള തുറക്കണോ? ആരോടെന്നല്ലാതെ പറഞ്ഞുകൊണ്ട് അമ്മാളു കുളിച്ചു മാറാനുള്ള വേഷം എടുക്കുവാൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. കടും പച്ചയും ഓറഞ്ചും ഇട കലർന്ന ഒരു പട്ടുപാവാടയും ബ്ലൗസുമായിരുന്നു അന്നും അവൾ തിരഞ്ഞെടുത്തത്. പല്ലുതേപ്പും കുളിയും കഴിഞ്ഞ് പട്ടുപാവാട എടുത്തണിഞ്ഞ ശേഷം ബ്ലൗസ് ഇട്ടപ്പോഴാണ് അറിയുന്നത് അതിൻ്റെ ബാക്കിലാണ് ഹുക്കുള്ളതെന്ന്. ഈശ്വര, പെട്ടൂലോ. ബെഡ്റൂമിൽ കൂടി നടന്നു വേണം ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുവാൻ. വിഷ്ണുവേട്ടൻ താഴേക്ക് പോയോ ആവോ? മുടിയിൽ കെട്ടിവെച്ചിരുന്ന ടവലെടുത്ത് തോളിലൂടെ വട്ടം ചുറ്റിയിട്ടുകൊണ്ട് അമ്മാളു പുറത്തേക്കിറങ്ങി വന്നു. അവൾ നോക്കിയപ്പോൾ ആൾ അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഫോണിൽ എന്തോ തോണ്ടിക്കൊണ്ട്. വിഷ്ണുവേട്ടാ.
അമ്മാളുവിന്റെ വിളി കേട്ടതും അവൻ മുഖമുയർത്തി. എന്താ? ഈ ബ്ലൗസിന്റെ ഹുക്ക് ബാക്കിലേക്കാണ്, ഒന്നിട്ട് തരാമോ? പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നിന്നു. വിഷ്ണു എഴുന്നേറ്റ് അരികിലേക്ക് വന്ന ശേഷം അവളുടെ മാറിലൂടെ വട്ടം ചുറ്റിക്കിടന്നിരുന്ന ടവലെടുത്തു മാറ്റി. അവളുടെ നഗ്നമായ പുറം ഭാഗത്തേക്ക് അവന്റെ വിരലുകൾ പതിഞ്ഞതും പെണ്ണിന് വീണ്ടും ഇക്കിളി കൂടി. ബ്ലൗസിന്റെ ഹുക്ക് ഇടുന്നതിന് പകരം വിഷ്ണു അത് ഊരി മാറ്റാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അയ്യേ, ഇതെന്തായി കാണിക്കുന്നേ? പെട്ടെന്ന് അവൾ പിന്തിരിഞ്ഞതും ആ മൃദുലതകൾ അവനിൽ അമർന്നു. ഒരു വേള പെണ്ണൊന്ന് പിടഞ്ഞു. എന്നിട്ട് അല്പം പിന്നിലേക്ക് മാറി. ഇത് ഇട്ട് തരാനല്ലേ പറഞ്ഞേ, അതിനു പകരം ഏട്ടൻ എന്തോന്നായി കാണിക്കുന്നേ? അമ്മാളുവിന്റെ നെറ്റി ചുളിഞ്ഞു. ഇമ്മാതിരി വേഷം കെട്ടലുമായിട്ട് എന്റെ അടുത്ത് മേലിൽ വന്നേക്കരുത്. തന്നെയുമല്ല, നിനക്ക് ഈ പട്ടുപാവാടയും ബ്ലൗസും ധാവണിയും ഒന്നുമല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ കോളേജിലേക്ക് ഇട്ടുകൊണ്ട് പോകാൻ? ഞാനെന്നും ഈ ടൈപ്പ് ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്, പിന്നെന്താ? അതെനിക്ക് മനസ്സിലായി, വയറും നെഞ്ചും കാണിച്ചുകൊണ്ടുള്ള വേഷമൊക്കെ ഇട്ട് നടക്കുന്നവളാണ് നീയെന്ന്. ദേ, വെറുതെ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, കെട്ടിയോനാണെന്ന് ഞാൻ നോക്കില്ല. അമ്മാളുവും വിട്ടുകൊടുത്തില്ല. നീ എന്ത് ചെയ്യും ഒന്ന് കേൾക്കട്ടെ. വിഷ്ണുവേട്ടാ, നല്ലൊരു ദിവസമായിട്ട് വെറുതെ വഴക്കിന് വരരുത്. നിന്നോട് ഞാൻ പറഞ്ഞതനുസരിച്ചാൽ മാത്രം മതി, ഒരു വഴക്കിനും വരില്ല. എന്താ ഈ വേഷത്തിന് ഒരു കുഴപ്പം? അതൊന്ന് പറഞ്ഞേ, നല്ലതല്ലേ? നാട്ടിൻപുറത്തെ പെൺകുട്ടികളൊക്കെ ഇങ്ങനെയുള്ള വേഷമാണ് വിഷ്ണുവേട്ടാ ധരിക്കുന്നേ. അമ്മാളു വിശദീകരിച്ചു. നീ ഇപ്പോൾ നാട്ടിൻപുറത്തെ പെൺകുട്ടിയല്ല, എന്റെ ഭാര്യയാണ്. അങ്ങനൊക്കെ ഒരു തോന്നലുണ്ടോ വിഷ്ണുവേട്ടന്? എന്നിട്ട് ഈ നിമിഷം വരെ എന്നെ ഒന്ന് ഭാര്യയായിട്ട് കാണുകയോ ചേർത്ത് പിടിക്കുകയോ പോലും ചെയ്തിട്ടില്ലല്ലോ. ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് അമ്മാളു അവനെ നോക്കി ചോദിച്ചു. ഒരുപാടങ്ങ് സംസാരിച്ച് കയറിപ്പോകണ്ട, പറയുന്നത് കേട്ടാൽ മതി. ശരി, ഒരു കാര്യം ചെയ്യാം, ഞാൻ അപ്പയോടും മീരേടത്തിയോടും ഒന്ന് ചോദിക്കട്ടെ. അവർ പറയുവാണെങ്കിൽ ഞാനിത് അഴിച്ചു മാറ്റാം. വിഷ്ണു എടുത്തു മാറ്റി വെച്ചിരുന്ന ടവലും പൊതിച്ചുകൊണ്ട് അമ്മാളു വാതിൽക്കലേക്ക് നടന്നതും അവന്റെ ബലിഷ്ഠമായ കരങ്ങൾ അവളുടെ അണിവയറിനെ പൊതിഞ്ഞിരുന്നു. ഞാൻ പറയുന്നത് നിനക്കനുസരിച്ചു കൂടെങ്കിൽ ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങിക്കോണം, കേട്ടല്ലോ? കാതോരം അവന്റെ ശബ്ദം. ഒപ്പം അവന്റെ കുറ്റിത്താടി അവളുടെ അനാവൃതമായ തോളിനെ ഇക്കിളിപ്പെടുത്തി. അമ്മാളുവിനാണെങ്കിൽ ആകെ ശ്വാസം പോലും വിലങ്ങി. ഞാൻ പഠിപ്പിക്കുന്ന കോളേജിലേക്ക് നീ വരേണ്ടത് എങ്ങനെയാണെന്ന് തീരുമാനിക്കാനുള്ള അധികാരമൊക്കെ തൽക്കാലം എനിക്കുണ്ട്. അതുകൊണ്ട് പറയുന്നതനുസരിച്ചാൽ മതി. വേഗം പോയി ഡ്രസ്സ് മാറ്റി വാ അമ്മാളു.
ശരി, ഞാൻ മാറ്റാം. ഈ കൈ ഒന്നെടുത്ത് മാറ്റുവാണേൽ ഞാൻ വേഗം പോയി ഡ്രസ്സ് മാറ്റാം. അത് പറഞ്ഞതും വിഷ്ണുവിൻ്റെ പിടുത്തം ഒന്നയഞ്ഞു. ആ തക്കം നോക്കി അവൾ വാതിലും കടന്ന് വെളിയിലേക്കോടി. അപ്പേ, മീരേടത്തി, അവൾ ഉറക്കെ വിളിക്കുന്നത് വിഷ്ണു കേട്ടു. അവൻ്റെ കടപ്പല്ലുകൾ എരിഞ്ഞമർന്നു. വെച്ചിട്ടുണ്ടടി, ഈ വിഷ്ണു ആരാണെന്ന് നീ അറിയാൻ പോകുന്നതേയുള്ളൂ, അവൻ സ്വയം പറഞ്ഞു. ആഹാ, കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ട്. അമ്മേ, ദാ ഇങ്ങി വന്നേ നോക്കിയേ. പട്ടുപാവാടയും ബ്ലൗസും ഇട്ടുകൊണ്ട് ഇറങ്ങി വരുന്ന അമ്മാളുവിനെ കണ്ടതും മീര പറഞ്ഞു, അപ്പേ, വിഷ്ണുവേട്ടൻ പറഞ്ഞതേ ഇതിട്ടുകൊണ്ട് ഏട്ടൻ്റെ ഒപ്പം കോളേജിലേക്ക് വരണ്ടെന്നാണ്. ചേരില്ലേ എനിക്ക്? വളരെ നന്നായിട്ടുണ്ട് മോളെ, നീ ഇതിട്ടുകൊണ്ട് പോയാൽ മതി. നിനക്ക് നന്നായി ഇണങ്ങുന്ന വേഷമാണിത്. അമ്മാളു ചോദിച്ചതും പ്രഭയും മീരയും ഒരുപോലെ പറഞ്ഞു. അത് കേട്ടതും അവൾക്ക് സന്തോഷമായി. വിഷ്ണു വെളിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ പ്രഭ അവനെ നോക്കി. എടാ മോനെ, ഈ വേഷത്തിന് എന്താ കുഴപ്പം? കുട്ടിക്ക് നന്നായി ഇണങ്ങൂലേ? നീ എന്തിനാ ഇവളെ ആവശ്യമില്ലാതെ വഴക്കു പറയുന്നത്? മീരയും പ്രഭയും ഒരുപോലെ ചോദിച്ചതും വിഷ്ണുവിന് ദേഷ്യം നിയന്ത്രിക്കാൻ മേലായിരുന്നു. അവരോട് മറുപടി ഒന്നും പറയാതെ കൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അമ്മാളുവാണെങ്കിൽ അവരോട് നിന്ന് കൊഞ്ചിക്കൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവളുടെ ഈ വികൃതിയും കുട്ടിത്തവുമൊക്കെ കണ്ട് മീരയും പ്രഭയും ചിരിയോടെ നിന്നു.